അനുമോൾക്കിട്ട് 8ന്റെ പണി കൊടുക്കാൻ നോക്കിയ ശൈത്യക്ക് 16ന്റെ പണി അനുമോൾ തിരിച്ച് പണിഞ്ഞിരിക്കുകയാണ്. സോ ഇന്ന് ബിൻസി അനുമോളുടെ അടുത്ത് ശൈത്യയുടെ കാര്യം സംസാരിക്കാൻ ചെന്നപ്പോഴത്തേക്കിന് അനുമോൾ പൂർണ്ണമായിട്ടും പറഞ്ഞു, ശൈത്യയുടെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു നാറ്റ കേസ് തനിക്കറിയാമെന്നും അത് തന്നോടും ബിൻസിയോടും ശൈത്യ പറഞ്ഞിട്ടുള്ളതായിട്ടും അതൊന്നും ഞാൻ ആരോടും അല്ലെങ്കിൽ വഴക്കിട്ടപ്പോൾ പോലും അത് ആരോടും അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു സംസാരം പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ അവൾ ഇന്ന് ഇവിടെ എന്താണ് ചെയ്തത്? തങ്കച്ചേട്ടന്റെ കാര്യമായിട്ട് അനീഷേട്ടൻ ലവ് സ്റ്റോറിയുടെ കാര്യമായിട്ട് പല കാര്യങ്ങളും എന്നെ അപമാനിക്കാവുന്നതിൽ പരമാവധി അപമാനിച്ചു. എന്നിട്ട് പോലും ഞാൻ ഇപ്പം പോലും ആ കാര്യങ്ങൾ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അനു ശൈത്യക്കിട്ടൊരു 16ന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും അനുമോളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ പറയാതെ പറഞ്ഞ് വെക്കുകയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം. സോ ഇതിന് മറുപടി കൊടുക്കേണ്ടത് ആരാണ്? ഇനി ശൈത്യയാണ് ഇതിന് മറുപടി കൊടുക്കേണ്ടി വരുന്നത്. സോ ആ മറുപടി എന്ത് തന്നെയാണെങ്കിലും നാട്ടുകാർക്ക് തൃപ്തിയില്ലാത്തൊരു മറുപടി ആയിപ്പോകും. സോ അതുകൊണ്ട് തന്നെ ശൈത്യ ഓൺ എയറിൽ തന്നെ ആയിരിക്കും ഇനി ഫിനാലെ വീക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ. ഇത് പേടിച്ചിട്ടാവാം ശൈത്യ അനുമോളടുത്ത് പിന്നെയും ചെന്ന് ഒട്ടാൻ നോക്കിയിട്ട് നമുക്ക് ഇതിനകത്തൊരു കോംപ്രമൈസ് ചെയ്യാമെന്നുള്ള രീതിയിൽ നൈറ്റ് പോയി സംസാരിച്ചത്. കാരണം ബിൻസിൽ നിന്നും അറിഞ്ഞു ഇങ്ങനെ അനുമോൾ ഇങ്ങനൊരു ഹിന്റ് ഇട്ട് തന്നിട്ടുണ്ട് പറയുമെന്നുള്ള രീതിയിൽ. അത് ഈ ഏറിപ്പോയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതൊന്നും പറയരുതേ എന്നുള്ള രീതിയിൽ ചെന്ന് സംസാരിക്കാൻ വേണ്ടി ചെന്നതാണോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ശൈത്യയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അനുമോൾ ഒരു 16ന്റെ പണി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം.